നമ്മൾ പോയ പോവാണ് ഗൈസ്. കമോൺ. ഞങ്ങളെ ഫൈനലിലെത്തിയപ്പോ സെമിയിലെത്തിട്ടോ. ഫസ്റ്റ് കളി ഞങ്ങൾ ജയിച്ചു, രണ്ടാമത്തെ കളി.
Hi hello, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ വീട്ടിൽ പോയിട്ടുള്ള കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഇന്ന് ഞങ്ങൾ പുഴയിൽ പോവുകയാണ് കേട്ടോ. വൈകുന്നേരം ഒരു 3:30 ഒക്കെ ആയിട്ടുണ്ടാവും ടൈം. വെറുതെ ഇരിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് എവിടേക്കെങ്കിലൊക്കെ ഒന്ന് പോകണം. അപ്പോൾ അന്ന് നമുക്ക് പുഴയിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ പുഴയിലേക്ക് ഇറങ്ങിയതാട്ടോ. അപ്പോൾ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് നടക്കാനുള്ളൂ പുഴയിലേക്ക് കേട്ടോ. അതിൽ ഞങ്ങളെല്ലാവരും പുഴയിലേക്ക് പോയിട്ട് അവിടേക്കൊന്ന് കണ്ടു വരാമെന്ന് കരുതി പോവുക, അല്ലാതെ ഒന്നുമില്ല. അവിടെ നല്ല കല്ലൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമുള്ള കല്ലുകൾ കിട്ടും അവിടെ നിന്ന്. പിന്നെ ആരും പുഴയിലേക്ക് ഇറങ്ങുമൊന്നുമില്ല കേട്ടോ. അതായത് വെള്ളം പറ്റ കുറവായിരിക്കും, വേനൽക്കാലമാണ്. ഇത് വെക്കേഷൻ ടൈമിലെടുത്ത വീഡിയോ ആണ്. അപ്പം വെള്ളം മിക്കവാറും കുറവായിരിക്കും. എന്തായാലും അവിടെ ചെന്നിട്ട് അറിയാം എന്താണ് അവസ്ഥ എന്ന്. ഞങ്ങൾ പണ്ട് കുറച്ച് മുമ്പ് എന്താ ഒരു പ്രാവശ്യം പോയിട്ടുണ്ടായിരുന്നു അങ്ങോട്ട് കേട്ടോ. ഞാൻ ആകെ രണ്ടാമത്തെ പ്രാവശ്യമാണിത്. എന്താ പിന്നെ അനിയത്തിമാരും അനിയനും ഓരൊക്കെ കുറേ പ്രാവശ്യം പോയിട്ടുണ്ട്. ആ കണ്ടോ, വെള്ളം കാണുന്നുണ്ട് കേട്ടോ. എന്താ നല്ലോണം വെള്ളമൊന്നുമില്ല, കുറവ് തന്നെയാണ് വെള്ളം. ഇവിടുന്ന് അപ്പുറത്തേക്ക് പോകാൻ കഴിയും, വെള്ളത്തിലൂടെ നടന്ന് പോകാൻ കഴിയും കേട്ടോ. ഈ പുഴ അങ്ങനെയാണ്, ചെറിയ പുഴയാണ്. അങ്ങനെ ഞങ്ങൾ പുഴയിലെത്തിട്ടോ. അപ്പോൾ അതാ അനിയൻ അതാ ഒരു കവറൊക്കെ കൊണ്ടാണ് വന്നിട്ടുള്ളത്. അതിൽ ഡ്രസ്സും മുണ്ടും ആണോല്ലോ, തല തുടക്കാനുള്ള തോർത്ത്, അതാണ് നാം പറഞ്ഞത്. പക്ഷെ ആരും ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. ഞങ്ങളെ പോരുന്നതിലെല്ലാവരും സംസാരിച്ചാണ് പോന്നപ്പോൾ അങ്ങനെ ഇവിടെ എത്തി. ഓന് കുളിക്കാനുള്ള തയ്യാറെടുപ്പില്ല ഇങ്ങോട്ട് വന്നാണ് തന്നെ. അപ്പോൾ ഞങ്ങളങ്ങനെ പുഴേൻ്റെ പുറം സൈഡ് കടന്ന് അങ്ങനെ പോവുകയാണ്. അങ്ങോട്ട് കുറച്ച് അങ്ങോട്ട് പോയാൽ അവിടെ നല്ല ഭംഗിയുള്ള സ്ഥലമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ അനിയത്തി. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാമെന്ന് പറഞ്ഞ് ഞങ്ങളങ്ങനെ പോവാണ് കേട്ടോ. കുറച്ചും കൂടെ വെള്ളം ഉണ്ടാവും അവിടെ എന്ന് പറഞ്ഞ്, കുറച്ചും കൂടെ വീതിയും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങളെന്നാൽ കാണാമെന്ന് കരുതി അങ്ങനെ പോവാണ് അങ്ങോട്ട്. നല്ല പച്ചപ്പുള്ളൊരു സ്ഥലം കേട്ടോ ഇത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. എന്താ മഴക്കാലമൊന്നും അല്ല കേട്ടോ, അന്ന് വേനൽക്കാലം ആണ്. അത് സ്കൂൾ വെക്കേഷൻ ടൈമിലെടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. ഇത് ഫോണിലുള്ളത് ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു. പിന്നെ ഇങ്ങനെ ഗ്യാലറി നോക്കിയപ്പോഴാണ് ഇത് കിട്ടിയത്. ഞാനിപ്പോൾ കാണിച്ചു തന്നതുണ്ടല്ലോ മഷിത്തണ്ടല്ല, മഷിക്കായ എന്നൊക്കെ പറയട്ടെ ഞങ്ങൾ. മഷിത്തണ്ടല്ല, മഷിക്കായ. അതിൻ്റെ കായ ഉണ്ടല്ലോ, അത് കയ്യിലായാൽ നമുക്ക് ഒരു വയലറ്റ് കളറൊക്കെ ആയിട്ട് കിട്ടും.
ഞങ്ങളതിന് മഷിക്കായ എന്നാട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ ഞങ്ങളിവിടെ സ്ഥലത്തെത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല രസമുള്ള സ്ഥലമൊക്കെ തന്നെയാണ്. ആകെ പാറകളും ഒക്കെ ആയിട്ട് കണ്ടോ. അനിയന് ചാടാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. വെള്ളം ഒലിച്ചൊക്കെ പോകുന്നുണ്ട്, പക്ഷെ നല്ല ഒലിവില്ല. അപ്പോൾ എന്നോട് ഇറങ്ങണ്ട ഇറങ്ങണ്ട ഒന്നും പറഞ്ഞിട്ടൊന്നും കേൾക്കണില്ല കേട്ടോ. അവന് ഭയങ്കര ചാടാനുള്ളൊരാഗ്രഹമാണ് കണ്ടോ, അത് നീന്തി കളിക്കണം പറഞ്ഞിട്ട്. അപ്പോൾ അവന് നീന്താനുള്ള തയ്യാറെടുപ്പിലാണ്. പിന്നെ എന്താ കണ്ടോ, കല്ലുകളൊക്കെ ഇങ്ങനെ ശരിക്ക് കാണാം നമുക്ക്. അപ്പോൾ ജിനുവിനും ജിലുവിനൊക്കെ ഇറങ്ങണം എന്നൊക്കെ നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ ഞാൻ ഇറങ്ങാൻ അയച്ചിട്ടില്ല കേട്ടോ. ഡ്രസ്സ് നനഞ്ഞ് പിന്നെ പോവും അതിലൂടെ എന്ന് പറഞ്ഞുകൊണ്ട് റോട്ടിലൂടെ പോകണം. പിന്നെ നല്ല തെളിഞ്ഞ വെള്ളമാണ്. പക്ഷേ ഇവിടെ ഇത് കുറച്ച് താഴത്താണ് കേട്ടോ. നല്ല ഇലകളൊക്കെ വന്നിട്ട് അടഞ്ഞിട്ടുണ്ട്, അവിടെ അടിഞ്ഞു കൂടിയിട്ടുണ്ട്. അതിനങ്ങോട്ട് നല്ല ഒഴുക്കില്ല വെള്ളത്തിന്. ശക്തിയിൽ പോകുമ്പോഴുള്ളൂ ഇലകളും പ്ലാസ്റ്റിക് കവേഴ്സൊക്കെ പോവുക. അതൊക്കെ അവിടെ അങ്ങനെ തങ്ങി നിൽക്കുകയാണ്. കുറച്ച് താഴത്തത് വേറെ സ്ഥലം കേട്ടോ. ഇതുണ്ടോ, ഇവിടെ നിന്ന് അങ്ങോട്ട് അപ്പുറത്ത് പോകാൻ നല്ല സുഖമാണ്. വെള്ളം പറ്റ കുറവാണ് ഇവിടേക്ക്. ഇപ്പം അനിയൻ ഇറങ്ങിയ സ്ഥലത്ത് അത്യാവശ്യം വെള്ളമുണ്ട് കേട്ടോ. കണ്ടോ, നല്ല തെളിഞ്ഞ വെള്ളം, ആകാശവും എല്ലാം അതിൽ കാണാം നമുക്ക്.
അങ്ങനെ കുറച്ച് സമയം വെള്ളത്തിലൊക്കെ കളിച്ച് ഇങ്ങനെ നിന്ന് പിന്നെ അവിടെ നിന്ന് തിരിച്ചു പോരാന്നുള്ളൊരു തീരുമാനത്തിലെത്തിട്ടോ. കുറച്ച് സമയം ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്ത്
ഇവിടുന്ന് തിരിച്ചു പോന്നിട്ട് ഞങ്ങൾക്ക് പുതുതായിട്ട് വീടൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇൻഷാ അള്ളാ വീട് ഇപ്പോൾ തറപ്പണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടേക്ക് പോയിട്ട് കുറേ ദിവസമായിട്ടുണ്ട്. തറപ്പണി കഴിഞ്ഞിട്ട് ഒരു വർഷത്തോളമൊക്കെ ആയി. അപ്പോൾ ഉമ്മ പറഞ്ഞു നമുക്ക് അതിൽക്കൂടെ ഒന്ന് പോയി നോക്കാം. അപ്പോൾ ഇവിടുന്ന് വേഗം അങ്ങോട്ട് വീട്ടിൽ പോയിട്ട് അവിടുന്ന് ഓട്ടോ പിടിച്ചിട്ട് പോവാമെന്ന് പറഞ്ഞ് അതിൽ ഞങ്ങൾ എന്തായാലും വേഗം തിരിച്ചു പോരട്ടെ എന്ന് കരുതിയാണ്ട് ഇങ്ങനെ നിന്നപ്പോഴാണ് മക്കളൊക്കെ ഒന്നും കൂടെ കുറച്ച് സമയം കൂടി വെള്ളത്തിൽ കളിക്കട്ടെ പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഇവിടെ വലിയ ആഴമൊന്നുമില്ല. അപ്പോൾ കളിക്കാനൊക്കെ സമ്മതിച്ച് അങ്ങനെ ഒരു കളിക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കല്ലുകളുണ്ട്. ഇവർക്ക് ആ കല്ലുകളൊക്കെ പൊറുക്കാനൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ കൊണ്ടുപോകാൻ കവറൊന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് പിന്നെ ദിവസം കൊണ്ടുപോകാമെന്നൊക്കെ. അങ്ങനെ ഇവർ ഭയങ്കര കളിയിലാട്ടോ. കണ്ടോ, ജിലൊക്കെ നനഞ്ഞിട്ടുണ്ട്. എന്താ ചെയ്യുക, ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഇനി എന്താ തറപ്പണി വീട് പണി ഉണ്ടല്ലോ, തറയിട്ട സ്ഥലം, അങ്ങോട്ട് പോവാമെന്ന് പറഞ്ഞു. ഈ വീഡിയോയിൽ ഭയങ്കര സൗണ്ട് ഡിസ്റ്റർബൻസ് ഉണ്ടാവും. അതായത് ഞാൻ സൗണ്ട് കൊടുക്കുമ്പോഴൊക്കെ അനിയത്തിമാരൊക്കെ ഭയങ്കര സംസാരമാണ് അവിടെ, ഓരോരോന്ന് പറഞ്ഞ് സൗണ്ട് ഉണ്ടാക്കുകയാണ്. ഞാൻ കുറേ സമയം ഞാനത് കട്ട് ചെയ്തൊക്കെ നോക്കി, പക്ഷെ എങ്ങനെയായിട്ടും കഴിയുന്നില്ല. അതായത് ഞാൻ ഒന്നങ്ങോട്ട് വോയിസ് ഓവർ കൊടുത്ത് കുറച്ചെത്തുമ്പോഴേക്ക് പിന്നെയും സൗണ്ട് വരും. ലാസ്റ്റ് കരുതി അവിടെ നിൽക്കട്ടെ, അങ്ങനെയൊക്കെ മതി എന്ന് കരുതി ഞാൻ കേട്ടോ. കണ്ടോ, ഇവിടെ നല്ല തെളിഞ്ഞ വെള്ളമാണ്, കല്ലൊക്കെ ശരിക്ക് കാണാം.
ഇത് ശംഖ് കിട്ടിയെന്നൊക്കെ പറയുന്നുണ്ട്. ശംഖ് പോലത്തെ ഒരു സാധനം കിട്ടിയിട്ടുണ്ട്. എന്തതിൻ്റെ പേരെന്നറിയില്ല, അറിയുന്നവരൊന്ന് പറഞ്ഞു തരണേ. അപ്പോൾ അത് ശംഖാണെന്ന് പറഞ്ഞിരിക്കുകയാണ് ജീലു കേട്ടോ. എന്തായാലും നല്ല ആംബിയൻസാണ് കേട്ടോ ഇവിടെ. കിളികളെ സൗണ്ടും എല്ലാതും കേൾക്കാം. നല്ലൊരു ശാന്തസുന്ദരമായ സ്ഥലം.
അങ്ങനെ കുറേ റീൽസൊക്കെ എടുത്തിട്ട് ഇവിടുന്ന് എന്താ വെള്ളത്തിൽ കൂടെ ഉള്ളതൊക്കെ അനിയന് നീന്തണതും ഓനക്ക് വേണ്ടിയിട്ട് കുറച്ച് റീൽസൊക്കെ എടുത്ത്. പിന്നെ എന്താ ഈ വെള്ളത്തിൻ്റെ ഓരോരോ പിക്ചേഴ്സും അങ്ങനെയൊക്കെ എടുത്തു. അവിടെ കുറച്ചൊക്കെ വെള്ളമുണ്ട് കേട്ടോ ഇവിടെ. പക്ഷേ ഇവിടെ ആളുകളൊന്നുമില്ല. അങ്ങനെ ഇവിടെ ആളുകളൊക്കെ ഇവിടെ വന്നിട്ടാണ് കുളിക്കാറുള്ളതൊക്കെ. അത്യാവശ്യം വെള്ളമുണ്ട് അവിടെ. അവിടെ കുറച്ച് ആഴമാണ്, ഇവിടെയൊക്കെ കല്ലുകളാണ്.
അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോരാൻ വേണ്ടി വന്നപ്പോൾ അനിയൻ പിന്നെയും വെള്ളത്തിൽ ചാടുകയാണ്. ഓനക്ക് വെള്ളത്തിൽ നിന്ന് അങ്ങോട്ട് കയറിപ്പോരാൻ തോന്നണില്ല. ഞങ്ങൾ ലാസ്റ്റ് പോവാണ് പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കയറിട്ടോ പുഴയിൽ നിന്ന്. അതിൽ ഓന് പിന്നെ ഒരു പ്രാവശ്യം കൂടി ഒരു പ്രാവശ്യം കൂടിയും പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. ഇപ്പോൾ ഇവിടെ അത്യാവശ്യം ഒലിവുണ്ട് കേട്ടോ. താഴത്ത് അവിടെ എന്തോ കെട്ടി വെച്ചിട്ടുണ്ട് തോന്നുന്നു വെള്ളം, അതുകൊണ്ടായിരിക്കും അവിടെ ഒലിച്ചു പോവാത്തത്. ആരെങ്കിലൊക്കെ അലക്കാനൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ കെട്ടിയിട്ടുണ്ടാവും. എന്തായാലും ഞങ്ങളങ്ങനെ മടങ്ങിപ്പോരാണ് കേട്ടോ. എന്താ അങ്ങനെ ഞങ്ങൾ റോട്ടിലെത്തി. ഇനി കുറച്ചാണ്ട് പോയാൽ വീടെത്തും. അവിടെ ചെന്ന് ഇവരുടെ ഡ്രസ്സൊക്കെ മാറ്റി ഞങ്ങൾ നേരെ വീട് പണി, തറപ്പണി ഉണ്ടല്ലോ, തറപ്പണി കഴിഞ്ഞിട്ടുണ്ട്. വീട് പണി ഇല്ലേ അങ്ങോട്ട് പോവാട്ടോ. വീട് പണിയൊന്നും തുടങ്ങിയിട്ടൊന്നുമില്ല. കുറേ ആയിട്ടുണ്ട് ആയിക്കൂടെ പോയിട്ട് കാരണം. അപ്പം നമുക്ക് ആയിക്കൂടെ ഒന്ന് പോയി നോക്കുക എന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ പോകാൻ വേണ്ടി ഓട്ടോ ഒക്കെ പിടിച്ച് പോയി കണ്ടോ. അപ്പോൾ ഇവിടുത്തെ അവസ്ഥയാണിത്. ആകെ പുല്ലൊക്കെയാണ് തറയിൽ കൂടെ. നല്ല രസമുണ്ട് കേട്ടോ. നല്ല വൈകുന്നേരം നല്ല രസമാണ് ഇവിടെ കാണാൻ. നല്ല കാറ്റൊക്കെയാണ് കണ്ടോ. അതാണ് കേട്ടോ തറ. ആകെ കാട് പിടിച്ച് കിടക്കുകയാണ്. ഇൻഷാ അല്ലാ വീട് പണി തുടങ്ങണം ഇനി.
ഈ ഒരു പുല്ല് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ആകെ മഞ്ഞ കളറായിക്കാണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ നല്ല രസമാണ് കൂട്ടത്തോടെ നിൽക്കുമ്പോഴൊക്കെ കാണാൻ. അതാണ് ഇഷ്ടം പോലെ തറൻ്റെ ചുറ്റുഭാഗവും ആ ഒരു പുല്ല് ഇങ്ങോട്ട് ഉണ്ടായിട്ടുണ്ട് കണ്ടോ. ഇവിടെ അപ്പുറത്തെ തോട്ടത്തിലും ഒക്കെ ഉണ്ട് കേട്ടോ.
അങ്ങനെ കുറച്ച് സമയം ഇവിടെ സ്പെൻഡ് ചെയ്യാറാണ്ട് അങ്ങനെ നിൽക്കണം. നല്ല കാറ്റുണ്ട്. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞിട്ട് പോവാമെന്ന് അവിടുന്ന് പറഞ്ഞാണ്ട് അങ്ങനെ നിന്നു ഞങ്ങൾ. അതിൽ വെറുതെ പകർത്തിയതാട്ടോ ഈ ഫോട്ടോസൊക്കെ. അവിടെ നല്ലൊരു വൈബാണ്. കുറച്ച് താഴത്ത് പാടമുണ്ട്. പിന്നെ നേരെ നോക്കിയാൽ ഒരു പാറയൊക്കെ ഉണ്ട്. വാണിയമ്പലം പാറ എന്ന് പറയും. ആ പാറയൊക്കെ കാണും കേട്ടോ വീട്ടിൽ നിന്ന് നോക്കിയാൽ. ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് ഭാഗമായിട്ട് വരിക. ഇവിടെയൊക്കെ ശരിയാക്കണേന് ആ പുല്ലൊക്കെ ചെത്തിയിട്ട് വേണം ഈ പണി തുടങ്ങണമെങ്കിൽ. കണ്ടോ ഇവിടെയൊക്കെ നല്ല രസമുണ്ട് കാണാൻ. നല്ല മഞ്ഞ ഗോൾഡൻ കളറായിട്ട്, മഞ്ഞല്ല ഒരു ഗോൾഡൻ കളറ് പോലത്തെ കളറ്. ഈ റോഡ് കുറച്ച് താഴേക്ക് പോയാൽ പാടം പിന്നെ തോടൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ കപ്പ കൃഷി അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാവലുണ്ട്, നെല്ല് കൃഷി. അതിൽ അനിയന് താഴത്ത് പോയിട്ടുണ്ട്. അവിടെ കുറച്ച് ആളുകൾ കളിക്കുന്നുണ്ട്, കുട്ടികൾ ഫുട്ബോളൊക്കെ കളിക്കുന്നുണ്ട് ഇവിടെ അങ്ങനെ. അപ്പോൾ ഓനെ വിളിക്കാൻ വേണ്ടി പോയതാട്ടോ അങ്ങോട്ട്. എന്നിട്ട് ഓനെ വിളിച്ചിട്ട് വേണം വേഗം വീട്ടിലേക്ക് തന്നെ മടങ്ങി പോവാൻ. ബാങ്ക് കൊടുക്കുമ്പോഴത്തേന് വീട്ടിലെത്തണം കരുതിയതാണ്, പക്ഷേ എത്തൂല. ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ നേരം കുറേ ആയിട്ടുണ്ട്. അപ്പോൾ ഓനെ വിളിച്ചാണ്ട് വേഗം പോട്ടെ. ഇവിടെ നല്ല രാത്രി ആയാലൊന്നും അറിയണില്ല കേട്ടോ, നല്ല വെളിച്ചമുണ്ട്. പക്ഷേ ഇനി കുറച്ചങ്ങോട്ട് എത്തിയാലേക്കാരം ഇരുട്ട് അറിയാം. പിന്നെ പെട്ടെന്ന് ഇരുട്ടാവും കേട്ടോ. ആ ഒരു ടൈമിലെടുത്ത വീഡിയോ ആണിത്. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോരുകയാണ്. അപ്പം ഞങ്ങൾ പകുതി എത്തിയപ്പോത്തിന് ബാങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ പിന്നെ എന്ത് ചെയ്തു, വേഗം സ്പീഡിൽ പോവുകയാണ്. വണ്ടിയൊന്നും കിട്ടിയതുമില്ല. ഇങ്ങോട്ട് ഓട്ടോയിലാണ് പോകുന്നത്. അപ്പം അങ്ങോട്ട് വണ്ടിയൊന്നും കിട്ടിയില്ല. അപ്പം ഞങ്ങൾ നടന്നു പോവുകയാണ്. പെട്ടെന്ന് എത്തും, അല്ലാതെ ദൂരമൊന്നുമില്ല. ഇങ്ങോട്ട് പോന്നപ്പോൾ വണ്ടിക്ക് പോന്നു വേഗം എത്താൻ വേണ്ടിയിട്ട്. ഇനി കുറച്ചും കൂടെ നടന്നാൽ വീടെത്തും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷയോടെ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.